അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ പ്രവാസികളുടെ കൂട്ടായ്മയായ ചക്കരക്കൂട്ടത്തിലെ അംഗങ്ങൾക്കുള്ള സാമ്പത്തിക അവബോധവും വ്യക്തിത്വ പരിശീലനവും ഉദ്ദേശിച്ചുകൊണ്ട് ഷാർജ അൽ നഹ്ദ മിയാമാളിലെ സ്കീം ഹാളിൽ വെച്ച് സെമിനാർ സംഘടിപ്പിച്ചു. പവർ ഓഫ് പർപ്പസ് എന്ന വിഷയത്തിൽ പ്രശസ്ത ട്രെയിനർ സക്കറിയ അഹമ്മദും സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ ബർജീൽ ജിയോജിത് ഡയറക്ടറും പ്രവാസി ബന്ധു വെൽഫെയർ ട്രസ്റ്റ് ചെയർമാനുമായ കെ വി ഷംസുദ്ദീനും അംഗങ്ങളോട് സംവദിച്ചു.
നമ്മൾ പ്രവാസികളാണ്. പ്രവാസം എന്ന് പറഞ്ഞാൽ സ്വമനസ്സാലെ മറ്റൊരു രാജ്യത്ത് പോയി ജീവിക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളും ത്യജിച്ചുകൊണ്ട്, സ്വന്തം കുടുംബം, സ്വന്തം നാട് എല്ലാം ത്യജിച്ചുകൊണ്ട് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി മറ്റൊരു നാട്ടിൽ താമസിക്കുന്നവരെയാണ് പ്രവാസികൾ എന്ന് പറയുന്നത്. അതിൽപ്പെട്ടവരാണ് നമ്മളെല്ലാം. നമുക്കൊക്കെ ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ വന്ന് ജോലി ചെയ്ത് ഈ നാടിനെ വളർത്തിക്കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയൊന്നല്ല ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്, നമ്മുടെ പെറ്റ നാടിനെ വിട്ട് പോറ്റമ്മയായ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഈ നാടിൻ്റെ വികസനത്തിനും പങ്കാളിയാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മളെ സ്വാർത്ഥമായ ആഗ്രഹം, തിരിച്ചു പോയി കഴിഞ്ഞാലും അതുപോലെ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമുക്കും നമ്മുടെ കുടുംബത്തിനും വളരെ ശ്രേഷ്ഠമായ ജീവിതം നൽകുക.
വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയ ചക്കരക്കൂട്ടം അംഗങ്ങളായ നിതീഷ് ഹരി, ശ്രദ്ധ നിതീഷ്, ഷിസ നസ്നിൻ, മുഹമ്മദ് റയീസ്, ജുനൈദ് ജലാലുദ്ദീൻ എന്നിവർക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. 2024-26 കാലയളവിലേക്കുള്ള ചക്കരക്കൂട്ടം പ്രസിഡന്റായി അൻവർ പാനേരി, ജനറൽ സെക്രട്ടറിയായി സഹർ അഹമ്മദ്, ട്രഷററായി ഷംസീർ എന്നിവരെ തെരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികളിൽ വൈസ് പ്രസിഡന്റുമാരായി സക്കീർ, ശ്രീജേഷ് എന്നിവരെയും സെക്രട്ടറിമാരായി അഫ്സൽ, സി ടി റിയാസ്, ടി കെ മുഹമ്മദ്, ഷഹീർ മുബാറക്, റാഫി സഫാരി എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Chakkarakkal.
Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.